എല്ലാവർക്കും നമസ്കാരം. ഗോപികയും ഞാനും ചേർന്ന് ലോഞ്ച് ചെയ്യേണ്ട ഒരു ഇവൻ്റാണിത്. ഇന്ന് ഗോപികയുടെ പുതിയ സിനിമയുടെ റിലീസ്, ഓഗസ്റ്റ് 1-ാം തീയതി റിലീസ് ചെയ്യാനിരിക്കുന്ന സുമതി വളവിൻ്റെ ട്രെയിലർ ലോഞ്ച് ഇന്നിപ്പോൾ ലുലു മാളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരൊറ്റ കാരണത്തിലാണ് വരാൻ പറ്റാതിരുന്നത്. ഞാനതവിടെ ജസ്റ്റ് ഒന്ന് മുഖം കാണിച്ച് ഇങ്ങോട്ട് വന്നു. അതാണ് ഞാനും ഇവിടെ കുറച്ച് ലേറ്റ് ആയത്. എന്തൊക്കെയോ അർജുൻ അശോകൻ, ബാലു വർഗീസ്, അങ്ങനെ കുറേ പേരുണ്ട്. ഒരു വലിയ സിനിമയാണ്. അപ്പോൾ അവരെന്തോ ഡാൻസ് പരിപാടിയൊക്കെ അവിടെ സ്റ്റേജിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് വരാൻ പറ്റാതിരുന്നത്. ഞാൻ ഇങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ചേട്ടാ ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞ് വരാൻ പറ്റില്ല, ഇവിടെയുള്ള ഉത്തരവാദിത്തം കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അല്ലെങ്കിൽ ഗോപികയും വരുമായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ബാദുക്ക എന്നെ കാണാൻ വന്നു. അദ്ദേഹം ഈ സംഭവം എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ എനിക്കതൊരു വലിയ തിരിച്ചറിവായിരുന്നു. കാരണം അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാനത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ അർഹരായിട്ടുള്ളവർക്ക് നമ്മൾ 3 സെൻറ്റ് സ്ഥലം കൊടുക്കാൻ തീരുമാനിക്കുന്നു, അതിന് വേണ്ടി ഒരു പദ്ധതിയാണ്. ശരി, അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു രീതിയിലാണ് അത് ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. ഇത്രയും സന്നാഹം അതിനു വേണ്ടിയുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താ വെച്ചാൽ, കുറേ നേരം ഞാനിങ്ങനെ ആലോചിക്കുക, അപ്പൊ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, എന്താണ് ഇതിന്റെ ഇന്റൻഷൻ? അപ്പൊ ഞാൻ ചോദിക്കുന്ന ഉത്തരങ്ങൾക്കൊക്കെ ഒരേ ഉത്തരം തിരിച്ചു വരുന്നത്, നമ്മൾ അർഹരായിട്ടുള്ളവർക്ക് വീട് വെച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ ചിന്താഗതിയെക്കുറിച്ച് ഞാൻ ആലോചിക്കുക. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങളിൽ എന്താണ് ഒരു അസ്വാഭാവികത, അല്ലെങ്കിൽ ഇത്രയും ആളുകൾ ഇത്രയും സമയമെടുത്ത് ഒരു വലിയ പദ്ധതിയാക്കി ഇതിൻ്റെ പിന്നാലെ പ്രവർത്തിച്ച് ഇതൊരു പ്രൊജക്റ്റാക്കി, ഇതിന് ഒരു വിഷൻ കണ്ടെത്തി, ഇതുപോലൊരു ഫങ്ഷൻ സംഘടിപ്പിച്ച് അത് പ്രാവർത്തികമാക്കി എടുത്ത് അതിൻ്റെ ഉദ്ദേശത്തിലേക്ക് എത്തുന്നു. ഒരു സിനിമയൊക്കെ ഷൂട്ട് ചെയ്യേണ്ട അത്ര തന്നെ എഫേർട്ടാണ് ഇവരെല്ലാവരും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം എന്താണ് ഇതിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ എന്തിന് എന്ന് ചിന്തിച്ചു പോയല്ലോ എന്നുള്ളൊരു കുറ്റബോധമാണ്. ഞാൻ പെട്ടെന്ന് ബാദുക്കനെ വിളിച്ച് പറഞ്ഞു, ബാദുക്ക ഞാനുണ്ട്, എന്തിനു വേണമെങ്കിലും ഞാനുണ്ട്, എന്താന്ന് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യേണ്ടത് ഞാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നമ്മുടെ ശീലങ്ങളുടെ ഭാഗമല്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ തന്നെ അതിൻ്റെ താളം കാണാൻ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു. പലപ്പോഴും നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ, നമ്മുടെ സമൂഹം, ഇതൊക്കെ നമ്മൾ എഫേർട്ട് എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. എനിക്ക് പലപ്പോഴും കുട്ടിക്കാലത്ത് തോന്നിയിട്ടുണ്ട്, എൻവയോൺമെന്റൽ ഡേ ഉണ്ടാവുമ്പോൾ മാത്രമാണ് ഞാനൊരു മരം നടുന്നത്. അപ്പൊ എന്നെ ആൾക്കാർ കളിയാക്കും, ഈ എൻവയോൺമെന്റൽ ഡേന് മരം നട്ടിട്ട് നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ഇപ്പോൾ ഞങ്ങൾ മരം നട്ടു എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ പറയുമ്പോൾ, ഓ, ഇതൊരു എൻവയോൺമെന്റൽ ഡേന് മാത്രം ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമാണ് ഈ മരം നടൽ. പക്ഷെ പിന്നീട് ഞാൻ ചിന്തിച്ചു തുടങ്ങി, ഈ പറയുന്ന ആളുകൾ എൻവയോൺമെന്റൽ ഡേന് പോലും മരം നടുന്നില്ല എന്നുള്ളതാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ തിരിച്ചറിവ് എനിക്കുണ്ടായത്. അതൊരു വലിയ തിരിച്ചറിവാണ്. കാരണം അങ്ങനെ ഒരു ദിവസം ഉണ്ടായതുകൊണ്ട് ആ ദിവസം മാത്രമാണ് പ്രകൃതിയോട് സ്നേഹം എന്ന് പറഞ്ഞ് കളിയാക്കുന്നവർക്ക് ആ ദിവസം പോലും അവർ അത് ചെയ്യുന്നില്ല എന്നുള്ള തിരിച്ചറിവുണ്ടായപ്പോഴാണ് ചില സമയത്ത് ഇതുപോലെയുള്ള ആളുകൾ, ഇതുപോലെയുള്ള പ്രൊജക്റ്റുകൾ, അതാണ് നമ്മളെ സമൂഹത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കുണ്ടായി. അതൊരു ചെറിയ കാര്യമല്ല. അങ്ങനെ നോക്കുമ്പോൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരും അവർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് മാതൃകാപരമാണ്. അത് ഗംഭീര ഇൻസ്പിറേഷനാണ്. അവരെല്ലാവരും ഒരു ഗംഭീര കയ്യടി അർഹിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇതൊരു കയ്യടിയിൽ മാത്രം നിൽക്കേണ്ടതല്ല, നമ്മൾ ഒരുമിച്ച് ഇവരുടെ ഒപ്പം യാത്ര ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ പഠിക്കുന്നത് സ്നേഹത്തെക്കുറിച്ചാണ് എപ്പോഴും. സ്നേഹം എന്ന് പറയുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഒരു സംഭവത്തെ നമ്മുടെ ഭാഗമാക്കുമ്പോഴാണല്ലോ നമുക്ക് സ്നേഹം വരിക. നമ്മുടെ വീടിനോട് നമുക്ക് ഇഷ്ടം വരിക അത് എന്റെ വീടാണെന്ന് തോന്നുമ്പോഴാണ്. അച്ഛനോടും അമ്മയോടും ഇഷ്ടം വരുന്നത് അത് എന്റെ അച്ഛനും അമ്മയായതുകൊണ്ടാണ്. ഭാര്യയോട് ഇഷ്ടം വരുന്നത് എന്റെ ഭാര്യ ആയതുകൊണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്റെ ഭാഗമാണ് എന്ന് തോന്നുമ്പോഴാണ് എനിക്ക് അതിനോട് സ്നേഹം തോന്നുന്നത്, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തോന്നുന്നത്. ഈ സമൂഹം എന്റെയാണ്, ഈ ആളുകളൊക്കെ എന്റെയാണ് എന്നുള്ള വലിയ ഒരു തിരിച്ചറിവിലേക്ക്, ആ ഒരു വലിയ വലിയ തത്വത്തിലേക്ക് എളുപ്പമല്ല യാത്ര ചെയ്യാൻ, പ്രാക്ടിക്കൽ അല്ല. പക്ഷെ ഇതുപോലെയുള്ള ആളുകൾ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ നമ്മുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മളും അത്തരം യാത്രകളുടെ ഭാഗമാവുമ്പോൾ അത് സംഭവിക്കുന്നു. ഇങ്ങനൊരു മനോഹരമായിട്ടുള്ളൊരു പ്രൊജക്റ്റിന്റെ ഭാഗമാവാൻ വേണ്ടി ഞങ്ങളെ തിരഞ്ഞെടുത്തത് ഒരുപാട് സന്തോഷം. ഇതുപോലൊരു അവസരം ഇങ്ങനൊരു പ്രൊജക്റ്റിന്റെ ബ്രാൻഡ് അംബാസഡർ ആവാൻ വേണ്ടി ഞങ്ങൾക്ക് തന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു യാത്രയുടെ ഒപ്പം ഞങ്ങൾ തീർച്ചയായിട്ടും പൂർണ്ണ ശക്തിയോടുകൂടി ഞങ്ങളുണ്ട്. എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി. ഇതിന്റെ ഭാഗമായിട്ട് ഇനി ഭാവിയിലും ഈ ഒരു ചടങ്ങിൽ മാത്രമല്ല, ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ ഞങ്ങളെക്കൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ കൂടെയുണ്ട്. Thank you so much.
Thank you, thank you very much. And ഒരു റിക്വസ്റ്റ് കൂടെയുണ്ട്. ബ്രാൻഡ് അംബാസിഡർ എന്നതിനോടൊപ്പം തന്നെ ഇപ്പൊ അദ്ദേഹം പറഞ്ഞത് നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം എന്നൊരു രീതിയിലേക്ക് വരുമ്പോഴാണ് തീർച്ചയായിട്ടും അതിന് കൂടുതൽ അല്ലെ സ്നേഹം തോന്നുന്നത്. അപ്പൊ ആ ഒരു സ്നേഹത്തിന്റെ ഭാഗമായി നമ്മുടെ വെബ്സൈറ്റിലൂടെ ആദ്യ പർച്ചേസും ജിപി ചേട്ടനിലൂടെ തന്നെ നടക്കുമെന്നുള്ള ഒരു സന്തോഷം അല്ലെ, ഉറപ്പല്ലേ?
ഉറപ്പാണ്, അതിലൊരു സംശയവും വേണ്ട. അതിൽ ഒരുപാട് സന്തോഷമുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ കോൺസെപ്റ്റ് ഗോപികയുടെ അടുത്ത് പറഞ്ഞപ്പോൾ gopika ആദ്യം പറഞ്ഞു നമുക്ക് കുറേ സാരി വാങ്ങിയാലോ എന്നുള്ളതാണ്. അപ്പോൾ പൊതുവെ പക്ഷെ ഞാനത് പറഞ്ഞെങ്കിലും gopika പൊതുവെ അധികം ഷോപ്പിംഗ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ല. അവളിങ്ങനെ ഷോപ്പ് ചെയ്യണം, സാരി വാങ്ങണം, അങ്ങനെയൊന്നും ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയാത്തൊരു വ്യക്തിയാണ്. പക്ഷെ ആ വ്യക്തി ഈ കാര്യം ഗോപിയുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു പദ്ധതിയായിട്ട് ബാദുക്ക വന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞു നമുക്ക് കുറേ സാരി വാങ്ങിയാലോ എന്നുള്ളതാണ്. അതാ ഞാൻ പറഞ്ഞത്, ഗോപികയും കൂടി ഇവിടെ വേണമായിരുന്നു. ഗോപികയും കൂടി പ്രതിനിധീകരിച്ചാണ് ഞാൻ സംസാരിച്ചത്. ഡെഫിനറ്റ്ലി അതിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് സെയിലിന്റെ ഭാഗമാവാൻ തീർച്ചയായിട്ടും നല്ല താല്പര്യമുണ്ട്.
അതൊരിക്കലും ഇതൊരു സെയിൽ എന്നതിലുപരി നമ്മൾ നൽകുന്ന ആ ഒരു, നമ്മൾ വാങ്ങുന്ന ആ ഒരു സാരിയിലൂടെ ഒരു വ്യക്തിക്ക് ഒരു ഭൂമി എന്നതാണ് ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നത്. അപ്പൊ അതിന്റെ
ഇതിൽ ഏറ്റവും ഭംഗിയായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പറയാറുണ്ടല്ലോ അടിസ്ഥാനമായ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നാണ്. അപ്പൊ അടിസ്ഥാനമായിട്ടുള്ളൊരു വസ്ത്രം വാങ്ങുമ്പോൾ വേറൊരാൾക്ക് അടിസ്ഥാനമായിട്ടുള്ളൊരു പാർപ്പിടം കിട്ടുന്നു എന്ന് പറയുന്നത് ഒരു വലിയ ചിന്ത തന്നെയാണ്. എന്തായാലും അതിന്റെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഇന്നൊരു എൻ്റെ ലൈഫിലെ ഹാപ്പിയസ്റ്റ് ഡേ ആണ്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഒരു മൂവി ചെയ്തു. അതിൻ്റെ ട്രെയിലർ ലോഞ്ച് ആയിരുന്നു ലുലു മോളിൽ വെച്ച്. അത് കാരണമാണ് ലേറ്റ് ആയത്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ഒരു എനിക്ക് അഭിമാനം തോന്നുന്നു ഇവിടെ നിൽക്കുമ്പം. കാരണം നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ഭക്ഷണം, വെള്ളം, ഷെൽട്ടർ. അത് ഒരു എല്ലാവരുടെയും ഒരു നെസസിറ്റിയാണ്. അപ്പം അത് എത്ര പേർക്ക് കൊടുക്കാൻ പറ്റുന്നു, അത് വലിയൊരു എന്താ പറയുക, പുണ്യപ്രവൃത്തി എന്ന് പറയണോ മനുഷ്യത്വം എന്ന് പറയണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് വലിയൊരു കാര്യമാണ്. അതിൻ്റെ ഒരു പാർട്ടാവാൻ കഴിയുന്നതിലൊരു എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ചേട്ടനോട് പറഞ്ഞിരുന്നു നമുക്കൊരു സാരി വാങ്ങണം എന്ന്.
ഇവിടെ പറഞ്ഞിരുന്നു, ചേട്ടൻ പറഞ്ഞു ഗോപികയ്ക്ക് ഒരുപാട് സാരികൾ വാങ്ങാൻ ഈ ഒരു പദ്ധതിയിലൂടെ ഉദ്ദേശമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണ്. അതുകൊണ്ട് ആർക്കെങ്കിലും ഹെൽപ്പ് ആവാണെങ്കിൽ അത് വലിയ കാര്യമല്ലേ. സോ എന്തായാലും ഞാനൊരു സാരി വാങ്ങി.
അപ്പൊ എന്തായാലും ഞങ്ങളോട് ഇത്രയും കൃത്യമായിട്ട് രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് GP ആണ്. അപ്പൊ ജിപിനെ കൂടെ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ് ഏറ്റവും സ്നേഹത്തോടു കൂടെ തന്നെ.
ഉറപ്പായിട്ടും.
Once again I would like to welcome GP ചേട്ടൻ ഓൺ സ്റ്റേജ്.